എല്ലാവർക്കും നമസ്കാരം സുഹൃത്തുക്കളെ. കരിങ്കുന്നം പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറും കൂടിയായ, അതായത് ഷൈനിയുടെ വാർഡ് മെമ്പർ കൂടിയായ തൂഫാൻ തോമസ് ചേട്ടനാണ് നമ്മളോടൊപ്പം ഇന്ന് ചേരുന്നത്. തൂഫാൻ തോമസ് ചേട്ടന് വളരെ നിർണായകമായ കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മുടെ പ്രിയരോട് പറയാനുണ്ട്. ഈ കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഏറ്റുമാനൂര് എന്ന സ്ഥലത്ത് നിന്നും ചേരിയിൽ വലിയ പറമ്പിൽ വിവാഹം ചെയ്തയച്ചിരുന്ന ഷൈനി വളരെയധികം ദുഃഖിതയായിരുന്നു, സങ്കടക്കടലായിരുന്നു. ഈ കേരളത്തിലുള്ള ജനങ്ങൾക്കെല്ലാം വളരെയധികം വിഷമങ്ങൾ ജീവിതാവസാനം വരെ ഓർമ്മയിൽ സൂക്ഷിക്കാൻ വാരി കോരി കൊടുത്തിട്ടാണ് പോയത്. സങ്കടങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. ഒത്തിരി ആൾക്കാർ നമ്മളെ വിളിച്ച് പറയാറുണ്ട് സങ്കടങ്ങളുടെ പെരുമഴക്കാലമാണ്. അതുപോലെ തന്നെ ഈ ഷൈനിയുടെ സെയിം അവസ്ഥ അനുഭവിക്കുന്ന കേരളത്തിൽ ഒത്തിരി അധികം ആൾക്കാരുണ്ട്. എന്താണേലും ഇത് മറ്റുള്ള ജീവിച്ചിരിക്കുന്ന ആൾക്കാർക്ക്, ഇതുപോലെ വിഷമം അനുഭവിക്കുന്ന ആൾക്കാർക്കൊരു പ്രചോദനം ആകട്ടെ. അതിനുപരി ഈ കുറ്റം ചെയ്താക്കുന്ന ആള് നോബി മാത്രമല്ല, അതിനുപരി അതിൻ്റെ പുറകിൽ ഒളിഞ്ഞിരിക്കുന്ന പല ആൾക്കാരുമുണ്ട്. ഇവരെ പൊതുജന സമക്ഷത്തിൽ കൊണ്ടുവരുന്നതിനുപരി ഇവർ ചെയ്താക്കുന്ന കുറ്റങ്ങൾ മനസ്സിലാക്കി ഇതിനെ വിലയിരുത്തി ഇവർക്ക് വേണ്ട ശിക്ഷ നേടിക്കൊടുക്കണമെന്നാണ് ഹാർഡ് ഫാർമർ എന്ന ചാനൽ നിങ്ങളോടായിട്ട് അപേക്ഷിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് ഹാർഡ് ഫാർമർ അഹോരാത്രം പ്രയത്നിക്കുക എന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയമില്ല. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ ഒത്തിരി ആക്റ്റീവായ ഒരാളല്ല. നേരത്തെ പോലെ സോഷ്യൽ മീഡിയയിൽ ഒത്തിരി ആക്റ്റീവായി ഞാൻ നിൽക്കാറില്ല. ഇപ്പോൾ ഇങ്ങനെ ചില ബൈറ്റുകളുമായി വരാനുള്ള കാരണം പ്രധാനമായി ഈ ഷൈനിയുടെ മൃതസംസ്കാരം ചുങ്കമ്പള്ളിയിൽ അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ പല ചാനലുകാരും എന്നോട് ബൈറ്റ് ചോദിച്ചു. ഞാൻ അതിൽ നിന്ന് ഒഴിവായിപ്പോയി. ഒന്ന്, മൃതസംസ്കാരം കഴിഞ്ഞിട്ടില്ല. രണ്ട്, അവിടെ ഒരു സെൻസിറ്റീവ് ആക്കണ്ട എന്ന് വിചാരിച്ചുകൊണ്ടും കൂടുതലായി ഒന്നും അറിയാൻ പാടില്ലാത്തത് കൊണ്ടുമാണ് ഞാൻ അത് ഒഴിവായിപ്പോയത്. അതിൻ്റെ പേരിൽ മറുനാടൻ മലയാളി തന്നെ പറയുകയുണ്ടായി, പഞ്ചായത്ത് പ്രസിഡന്റ് വളരെ വിദഗ്ധമായി അവിടെ നിന്നും ഒന്നും പറയാതെ ഒഴിവായി എന്ന് പറഞ്ഞു, ഒളിച്ചോടി എന്ന് പറഞ്ഞു.
ഒളിച്ചോടി എന്നാ പറഞ്ഞേ.
അത് കുഴപ്പമില്ല, സന്തോഷം. പക്ഷേ അതിനുശേഷം പലരും എന്നെ നേരിട്ട് വിളിച്ചും അല്ലാതെയും പറഞ്ഞു, പ്രസിഡന്റിന് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ജനങ്ങളുമായി ഷെയർ ചെയ്യണം എന്ന് എന്നോട് ആത്മാർത്ഥതയുള്ളവരൊക്കെ പറഞ്ഞു. ഏറ്റവും അവസാനം ഒരു ചാനൽ പിന്നീട് ഞാൻ അന്വേഷിച്ചപ്പോൾ ചാനലിന് എന്തോ ഒരു പ്രശസ്തി കിട്ടാൻ വേണ്ടി ചെയ്തതാണ്, വേറെ ഏതോ ചാനലിൽ വർക്ക് ചെയ്തിരുന്ന ആളാണ് എന്നൊക്കെ എനിക്കറിയാൻ കഴിയും. എന്തായാലും അതിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പോൾ സ്വാഭാവികമായും അന്ന് മുതൽ ഞാൻ പല രീതിയിലും കിട്ടാവുന്ന രീതിയിലൊക്കെ ശേഖരിച്ച് എന്നോട് ചോദിക്കുന്ന ചാനലുകാർക്കൊക്കെ ഞാൻ ബൈറ്റ് കൊടുക്കാറുണ്ട്. കാരണം അവരും ഇതുപോലെ പറയും, പഞ്ചായത്ത് പ്രസിഡന്റ് ഒളിച്ചോടുന്നു, ആരെയൊക്കെയോ വെള്ളം പൂശാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറയും.
ഇന്നിപ്പം ഞാൻ ഈ ചാനലിന് മുമ്പിൽ വരാൻ കാരണം, എന്നെ ഒരു 2-3 ദിവസം മുമ്പായി ഒരാൾ സ്ഥിരമായി വിളിക്കുന്നത് എൻ്റെ ഒരു പരിചയക്കാരനാണ്. അദ്ദേഹം എന്നെ സ്ഥിരമായിട്ട് വിളിക്കുന്നുണ്ട്. എപ്പോഴാണ് തോമസിന് സൗകര്യം, ഒന്ന് സംസാരിക്കണം, എനിക്ക് ഫോണിലൂടെ സംസാരിക്കണമെന്ന് പറഞ്ഞു. ഇതുമായിട്ട് ബന്ധപ്പെട്ട കേൾക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ അതിന് ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഒഴിവായി. ഏറ്റവും അവസാനം ഇന്നലെ വൈകിട്ട് ഒരു 7:30-ക്ക് എനിക്ക് നിർബന്ധമായും ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ഒന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ സംസാരം തുടങ്ങി. ആ ആളെന്ന് പറയുന്നത് ബേബിച്ചേട്ടൻ, അതായത് ഈ ഷൈനിയുടെ ഭർത്താവിൻ്റെ ഫാദറിൻ്റെ പേര് ഞങ്ങൾ അറിയപ്പെടുന്നത് ബേബിച്ചേട്ടൻ എന്നാണ്. ഈ ബേബിച്ചേട്ടൻ്റെ ബന്ധുക്കളാണ്. അവരൊക്കെ കോട്ടയത്ത് പല ഭാഗങ്ങളിലുമായി താമസിക്കുന്നവരാണ്. അതിലൊരാളാണ് എന്നെ വിളിക്കുന്നത്. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു, എനിക്ക് ചില കാര്യങ്ങൾ തോമസ് സത്യസന്ധമായി ചാനലുകളിൽ വന്ന് അറിയാവുന്ന കാര്യങ്ങൾ അതുപോലെ അവതരിപ്പിക്കുന്നത് കണ്ടുകൊണ്ട് തോമസിനോടൊന്ന് പറയണമെന്ന് തോന്നി, ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ട് ചെയ്തതാണെന്ന് പറഞ്ഞാണ് എന്നോട് പറഞ്ഞത്. പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്, ഏറ്റവും അവസാനം ഷൈനിയുടെ വീട്ടിൽ നിന്നും പോകുന്ന ആ ദിവസം മുതലാണ് അദ്ദേഹം തുടങ്ങിയത്. അദ്ദേഹം എന്നോട് പറഞ്ഞു, അവരുടെ കുടുംബത്തിൽപ്പെട്ട 1-2 പേര് ഈ ബേബിച്ചേട്ടൻ, അതായത് ഷൈനിയുടെ ഭർത്തൃ പിതാവിന് രോഗമായിരിക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാം, ക്യാൻസറൊക്കെയാണ്. ഈ ബേബിച്ചേട്ടനെ കാണാൻ വീട്ടിൽ വന്നു. അവരുടെ ഒരാളുടെ ഭാര്യയും കൂടെ ഉണ്ടായിരുന്നു പറഞ്ഞു. അങ്ങനെ വന്ന് ബേബിച്ചേട്ടനുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയും ചെറിയ രീതിയിലുള്ള ചായ കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ട് അവിടെ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ഏതാണ്ട് 6:30 മണിയോടുകൂടി അപ്രത്യക്ഷമായി പെട്ടെന്ന് നോബി ഓടിക്കയറി മുറിക്കകത്തേക്ക് വന്നു. മുറിക്കകത്തേക്ക് വന്നു ഷൈനിയും കുട്ടികളും ഒരു മുറിക്കകത്തിരിക്കുമായിരുന്നു. ആ മുറിക്കകത്തേക്ക് വന്നു പിന്നെ പടപടാന്ന് അടിയുടെ സൗണ്ട് കേൾക്കുന്നു, ഷൈനി താഴെ വീഴുന്നതായിട്ട് മനസ്സിലാക്കുന്നു. അപ്പോൾ ആ കൂടെ വന്നിരുന്ന വനിത ആ ക്യാബിനകത്തായ മുറിക്കകത്തേക്ക് കയറിയിട്ട് നീ എന്നടായി കാണിക്കണേന്നൊക്കെ ചോദിച്ച് അവനോട് ദേഷ്യപ്പെടുന്നത് കണ്ടു. അപ്പോൾ ആ രണ്ട് കൊച്ചു പെൺകുട്ടികൾ, ഇന്നും മരണപ്പെട്ട ആ രണ്ട് കൊച്ചു പിഞ്ചു കുഞ്ഞുങ്ങൾ ഈ ബേബിയുടെ രണ്ട് കാലേലും പിടിച്ചുകൊണ്ട് പപ്പ ഞങ്ങളുടെ അമ്മയെ കൊല്ലരുതേ എന്ന് പറയുന്ന രംഗമാണ് അവിടെ കണ്ടത്. അപ്പോൾ കയറിച്ചെന്ന് ഈ വനിത പറഞ്ഞു, നീ എന്നടായി കാണിക്കണം, മാറി നിൽക്കടാന്നൊക്കെ പറഞ്ഞു. നീ അങ്ങനെ എന്താടാ ഇവിടെ കാണിക്കുന്നത് പറഞ്ഞ് മാറി നിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ ഈ ഷൈനി അവിടെ നിലത്ത്, ആ കൂടത്തിൽ ഈ ഷൈനിക്കിട്ട് ചവിട്ടുന്നുണ്ടായിരുന്നാ പറഞ്ഞു. ഷൈനി നിലത്ത് കിടന്നുകൊണ്ട് പറയാ, ചേച്ചി ചേച്ചി ഒന്നും പറയണ്ട, നോബി എന്നെ കൊന്നോട്ടെ, എനിക്കൊരു പരാതിയില്ല എന്ന് ഷൈനി പറഞ്ഞു. അത് ഇപ്പോഴും എനിക്ക് നന്നായിട്ട് വേദനയുണ്ട്. സത്യം പറഞ്ഞാൽ വളരെ ഒരു വേദനയുണ്ട്. നിലത്ത് കിടന്ന് ചവിട്ട് കൊള്ളുമ്പോഴും നോബിയോടൊന്നും പറയണ്ട, എന്നെ നോബി കൊന്നുകൊട്ടെ എന്ന് പറഞ്ഞു. എന്തായാലും അവർ പെട്ടെന്ന് നിർബന്ധമായിട്ടും അവനെ വിളിച്ച് പുറത്തിറക്കി ആക്കിയിട്ട് പിള്ളേരോട് അകത്ത് കയറി മുറി കുറ്റിയിടാൻ പറഞ്ഞു. പിള്ളേർ മുറി കുറ്റിയിട്ടു. അത് കണ്ടത് എന്നോട് പറഞ്ഞ ആളുമായി അവർ ചെന്നിട്ട് ഷെയർ ചെയ്ത കാര്യമാണ്. അപ്പോൾ ഇവർ ഈ ബേബിച്ചേട്ടനോട്, അതായത് ഇവർ സംസാരിച്ചുകൊണ്ടിരുന്ന ഈ നോബിയുടെ പിതാവിനോട് ചോദിച്ചു, ഇതെന്താ ഇങ്ങനെയൊക്കെ? അപ്പോൾ ബേബിച്ചേട്ടൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഇതിവിടെ സർവ്വസാധാരണമാണ്, ഇവിടെ ഇതൊക്കെ സാധാരണമാണെന്നൊക്കെ പറഞ്ഞു. അത്രയും കൊണ്ട് അവിടെ അവസാനിച്ചു.
അതോടൊപ്പം തന്നെ അവർ ചെന്നിട്ട് ഈ ഷൈനയുടെ വീട്ടിൽ ചെന്ന് പറഞ്ഞു, ഷൈനി ഒരു രീതിയിലും അവിടെ സേഫല്ല, നിങ്ങൾ എന്താണ് അടിയന്തരമായി അവളെ കൂട്ടിക്കൊണ്ട് വരണമെന്നിട്ട് എന്താണ് തീരുമാനിക്കണമെന്ന് പറഞ്ഞപ്പം ഷൈനിയുടെ പിതാവ് പറഞ്ഞു, ഇന്നിപ്പോൾ സമയമില്ല, നാളെ എങ്ങാനും ആയിക്കോട്ടെ, ഇന്നിപ്പോൾ പോകണ്ടല്ലോ എന്ന് പറഞ്ഞ് അവരങ്ങ് ഒഴിവായി. അതിനുശേഷം ഷൈനിയുടെ വീട്ടിൽ നിന്നും ഷൈനിയുടെ ഭർത്താവായ നോബി ഫോൺ വിളിച്ച് പറഞ്ഞിട്ടാണ് കൊണ്ടുപോയതെന്നൊക്കെ നമ്മളെല്ലായിടത്തൂടെ കേട്ടതാണ്. എന്തായാലും കൊണ്ടുപോയി, ഇവിടെ വന്നു, സ്റ്റേഷനിൽ കേസ് കൊടുത്തു, തിരിച്ചു ചെന്നു, അങ്ങനെ മുമ്പോട്ട് പോയി. ആ സമയത്തൊരു ഈ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു വ്യക്തി ഷൈനിയോട് പറഞ്ഞു, നമുക്ക് ഈ നോബിയുടെ ചേട്ടൻ ജോബി അച്ഛനുമായി ഒന്ന് സംസാരിച്ചാലോ എന്ന് ചോദിച്ചപ്പോൾ ഷൈനി പറഞ്ഞു എന്നാണ് പറഞ്ഞത്, അതിൻ്റെ ആവശ്യമില്ല, അച്ഛനോട് പറയണ്ട, അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, അച്ഛൻ പറയാൻ പോകുന്ന മറുപടി അവൾ ശരിയല്ല എന്നായിരിക്കുമെന്ന് പറഞ്ഞെന്നാണ് നിർബന്ധമായി ഇന്നലെ എന്നോട് പറഞ്ഞത്. അതും എൻ്റെ മനസ്സിനെ വേദനിപ്പിച്ചൊരു കാര്യമാണ്. എന്തുകൊണ്ടാണ് ഷൈനി അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കാനൊന്നും ഷൈനി നമ്മുടെ കൂടെ ഇല്ല. അച്ഛനോട് പറയണ്ട, അതുകൊണ്ട് ഗുണമുണ്ടാവില്ല എന്ന് തന്നെയല്ല, അവള് ശരിയല്ല എന്ന് പറയും എന്നുള്ള മറുപടി പറഞ്ഞു. അങ്ങനെ അങ്ങ് പോയി. ആ കൂട്ടത്തിൽപ്പെട്ട ഒന്ന് രണ്ട് പേര് അമേരിക്കയിലൊക്കെ വർക്ക് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവരൊരു എവിടെയെങ്കിലും കാരിത്താസിൽ നിന്ന് കിട്ടില്ല എന്ന് അതിന് പല കാര്യങ്ങളും പല മീഡിയ മിഷനും ഒക്കെ വന്ന് പല കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതൊന്നും എനിക്ക് വ്യക്തമായി അറിയില്ല, അങ്ങോട്ട് കടക്കുന്നില്ല. പക്ഷേ അവർ വിചാരിച്ചു കാരിത്താസിലില്ലെങ്കിൽ കിടങ്ങൂർ ഒരു ഹോസ്പിറ്റലുണ്ട്. ആ കൂട്ടത്തിലുള്ള ആർക്കും ഒരു പരിചയം ആ കിടങ്ങൂർ ഹോസ്പിറ്റലുമായിട്ടുണ്ട്. ആ ഹോസ്പിറ്റലിൽ ചെന്നു, അവരെ പോയി കണ്ടു, അവരോട് വിവരങ്ങളൊക്കെ പറഞ്ഞു, അവരെ പരിഗണിക്കാൻ കുഴപ്പമില്ല, ആളെ വിടാൻ പറഞ്ഞു. ഞാൻ കൊടുത്ത പാലിയേറ്റീവ് സർട്ടിഫിക്കറ്റ് സഹിതം ഇവർ അവിടെ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്ന് ഷൈനിയായിട്ട് സംസാരിച്ചു, ഇത് കുഴപ്പമില്ല, ഷൈനിക്ക് ജോലി കൊടുക്കാമെന്നൊക്കെ അവർ സമ്മതിച്ചു. എന്തായാലും ഒരു 2-3 ദിവസത്തെ ഗ്യാപ്പ് വന്നു. ഈ അമേരിക്കയിൽ പോകുന്ന വ്യക്തി പോകുന്നതിന് മുമ്പ് ഒന്നുകൂടെ ഉറപ്പ് വരുത്താനായി വീണ്ടും ആ ഹോസ്പിറ്റലിൽ ചെന്നു. ചെന്നപ്പം ഈ നോബിയുടെ സിസ്റ്റർ, അതായത് നോബിയുടെ അമ്മയുടെ സ്വന്തം സിസ്റ്റർ അവിടെയുണ്ട്. അവർക്ക് എന്തോ നല്ല സീനിയർ സിസ്റ്ററാണ്. ഇദ്ദേഹം ആ സിസ്റ്ററിനോട് പറഞ്ഞു, സിസ്റ്ററെ, ഷൈനിയുടെ കാര്യമൊക്കെ വളരെ ബുദ്ധിമുട്ടിലാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ട്, കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, സിസ്റ്ററും കൂടെ കൂടി ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോയി. എന്തായാലും ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പം നേരെ നെഗറ്റീവായിട്ടാണ് വന്നതെന്നാണ് കേട്ടത്. അതായത് അവർ പിന്നെ ചെന്ന ഷൈനിയോട് ജോലിക്ക് സാധ്യത കുറവാണ് എന്ന് പറഞ്ഞ് മടക്കി അടിച്ചു എന്നാണ് കേട്ടത്. അങ്ങനെ രണ്ട് കാര്യങ്ങൾ കൃത്യമായി അത് കണ്ടവരും കേട്ടവരും ഈ പറഞ്ഞതുപോലെ ഈ അദ്ദേഹത്തോട് ഷെയർ ചെയ്യുകയും അദ്ദേഹം എന്നോട് ഇത് പറയുകയും ചെയ്തു. അതുപോലെ തന്നെ വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, കരിച്ചെടുക്കേണ്ട കാര്യങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, അതെല്ലാം കഴിഞ്ഞു. ഇവിടുത്തെ ശവസംസ്കാര ശുശ്രൂഷയ്ക്ക് ശേഷം അവിടുന്ന് വന്ന ഈ പറയുന്ന ആളുകളിൽ ഒന്ന് രണ്ട് പേര് ഈ ഷൈനയുടെ വീട്ടിൽ ചെന്നു. ഷൈനയുടെ വീട്ടിൽ ചെന്നപ്പോൾ ഷൈനിയും ഷൈനയുടെ മാതാവും മാത്രമേ അവിടെയുള്ളൂ, വേറെ ആരുമില്ല. അങ്ങനെ വന്നപ്പോൾ സ്വാഭാവികമായുള്ള ചോദ്യം ചോദിച്ചു, ഇന്ന് ആരുമില്ലേ, എല്ലാവരും പോയോ? എല്ലാവരും വന്നു, അവരവരുടെ കാര്യങ്ങളൊക്കെ നോക്കി പോയി, പോയവർ പോയില്ലേ, ഇനി നിങ്ങളിവിടെ ഇരിക്കുക, നമുക്ക് കുറച്ച് നേരം സംസാരിച്ചിരിക്കാമെന്ന് പറഞ്ഞു.
അതിനകത്തും ഒരു സാധാരണക്കാരന് ഒരു വിഷമമുണ്ടാകുന്ന കാര്യം, ഇത്രയും വലിയ ലോകം മുഴുവനുള്ള മലയാളികൾ വേദനിച്ച സമയത്തും ആ പിതാവ് പറഞ്ഞത് പോയവരൊക്കെ പോയി, നിങ്ങളിവിടെ ഇരിക്കുക, കുറച്ച് സമയം സംസാരിക്കാമെന്ന് പറഞ്ഞു. അതും ഈ പറഞ്ഞതുപോലെ ഒരു വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. അടുത്ത കാര്യം എന്നോട് പറഞ്ഞത്, ഷൈനി മരിച്ചപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഞാൻ 3 പേര് മരിച്ചു എന്നറിഞ്ഞെങ്കിലും ഷൈനിയുടെ വീട്ടിൽ 3 പേര് മരിച്ചതായിട്ട് അറിഞ്ഞില്ലായിരുന്നു. ബേബിച്ചേട്ടൻ ആരെയോ വിളിച്ച് പറഞ്ഞു എന്നാണ് പറഞ്ഞത്. ഇതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രായമുള്ള രോഗിയായ രോഗി വിളിച്ച് ഷൈനി ഏതോ ട്രെയിനിന് കൈ കാണിച്ചു, ആ കൂടെ പോയി എന്നാണ് പറയണ കേട്ടത്. ആ ട്രെയിൻ ഷൈനി ഏതോ ട്രെയിനിന് കൈ കാണിച്ചു, ആ ട്രെയിൻ അവളെയും കൊണ്ട് പോയി എന്ന് പറഞ്ഞു.
അത് ഞാൻ കേട്ടായിരുന്നു കേട്ടോ.
ആ മനുഷ്യൻ ഒരു വലിയ മനസ്സിൻ്റെ ഉടമസ്ഥനായതുകൊണ്ട് അദ്ദേഹത്തിന് പെട്ടെന്ന് അത് ഉൾക്കൊള്ളാം. അദ്ദേഹം വളരെ ദേഷ്യപ്പെട്ടിട്ട് പറഞ്ഞു, നീ എന്നതാടാ, തെരുകൂട്ടി പറഞ്ഞിട്ട് നീ എന്താടാ പറഞ്ഞേ, അതൊരിക്കലും അല്ല, നിന്റെ മകളെ മാത്രമല്ല നിന്റെ 2 പിള്ളേരെയും കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെ നടന്ന സംഭവങ്ങളാണ് എന്ന് അദ്ദേഹം എന്നെ ഇങ്ങോട്ട് വിളിച്ച് പറയുകയും അത് തോമസ് പറയുന്നത് വളരെ വ്യക്തമായും ആരുടെയും പക്ഷം ചേരാതെയാണെന്ന് എനിക്ക് ബോധ്യമുള്ളതുകൊണ്ട് എനിക്ക് തോമസിനോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥ പറയാതെ പറഞ്ഞത് ഇത് കൂടി ജനങ്ങളെ അറിയിക്കണമെന്നായിരിക്കണം. ഞാൻ അങ്ങോട്ട് വിളിച്ച് ചോദിച്ചതല്ല. ഇത് കേൾക്കുന്ന എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഷൈനിയോട് ആത്മാർത്ഥതയുള്ള ആളുകൾ ഒറ്റ കാര്യം ചിന്തിക്കണം, ആരൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ഈ കാര്യങ്ങൾ ഇവിടം വരെ എത്തിയത്. എല്ലാവരും ഒരു പക്ഷം പിടിക്കുകയും അല്ലെങ്കിൽ കുടുംബക്കാർ അവരുടെ പക്ഷം പിടിക്കുകയും, സ്വാഭാവികമായിട്ടും ഷൈനിയുടെ അമ്മായിയമ്മേനെ ബൈറ്റെടുത്തപ്പോൾ ഞാൻ കേട്ടു ഒന്നും ഇവിടെ ഉണ്ടാകത്തില്ല, മദ്യപിക്കാറില്ലായിരുന്നു അങ്ങനെയാന്നൊക്കെ പറഞ്ഞു കേട്ടു. അതൊരു അമ്മയുടെ മനസ്സാണ്, നമുക്കതിനെ കുറ്റം പറയാൻ പറ്റില്ല. ഒരമ്മയുടെ മനസ്സിൽ പറഞ്ഞു ഞാൻ മദ്യപിക്കാതെ വല്ലപ്പോഴും ഉള്ളൂ, ഇവിടെ അങ്ങനെ ഒരു സംഭവമൊന്നും ഉണ്ടാകാറില്ല, ഞാൻ കിടക്കുമായിരുന്നൊക്കെ പറഞ്ഞു. അതൊരമ്മയുടെ മനസ്സാണ്. പക്ഷേ ഇത്രയും ഒരു സംഭവം ഉണ്ടായിട്ടും പക്ഷം ചേർന്ന് സംസാരിക്കുക എന്നത് ഒരിക്കലും എനിക്കെൻ്റെ മനസാക്ഷിക്ക് അംഗീകരിക്കാൻ പറ്റാത്ത. എനിക്കിത് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഞാൻ ഇനി അങ്ങനെ മീഡിയയിൽ വരാൻ താല്പര്യമുള്ള ആളുമില്ല. കാരണം ഒരുപാട് എനിക്ക് എൻ്റേതായ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. പല രീതിയിലും ആളുകൾ ഒത്തിരി പേരെന്നെ പ്രശംസിച്ച് പറയുന്നുണ്ട്. അത് ഞാൻ കുഴപ്പമില്ല, എനിക്ക് താല്പര്യമില്ലാത്തതാണ്, എന്നെ പ്രശംസിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. പക്ഷേ തെറ്റുണ്ടെങ്കിൽ പറഞ്ഞു തരാൻ ഞാൻ എല്ലാവരെയും welcome ചെയ്യുന്ന ആളാണ്. അവിടെ പോലും ആളുകൾ ക്രിട്ടിസൈസ് ചെയ്യുകയും ഇനി തോമസ് സൂക്ഷിച്ച് നടന്നോളാനൊക്കെ പറഞ്ഞപ്പം എനിക്കൊരു പേടി അങ്ങനെയുള്ള സംഭവമൊന്നുമല്ല. പക്ഷേ സത്യത്തിൻ്റെ കൂടെ നമ്മൾ നിൽക്കും എന്നുള്ള ഉറപ്പ് ഞാൻ ഇപ്പോഴും പറയുന്നു. ഒരു സഭയെയും ഞാൻ ഒരു കാര്യത്തിലും ഡയറക്റ്റായി പറഞ്ഞിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. എനിക്കറിയാൻ മേലാത്ത കാര്യം ഞാൻ പറയുകയില്ല. ചാനലുകാരെന്നെ മറിച്ചും തിരിച്ചും ഒക്കെ ചോദിക്കുക, എൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് വരട്ടെ എന്ന് വിചാരിച്ച്. പക്ഷേ ഞാനങ്ങനെ ചെയ്യില്ല. ഒരു സഭേനെയും എല്ലാ വൈദികരെയും ഒന്നും ഞാൻ അന്നും ഇന്നും എന്നും പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, ഈ വൈദികൻ നോക്കിയിരുന്നെങ്കിൽ ഇത് നമുക്ക് ഒഴിവാക്കാമായിരുന്നു. 2 സിസ്റ്റേഴ്സുള്ള കുടുംബം അവർ നോക്കിയിരുന്നെങ്കിൽ അവരെ ഒഴിവാക്കാമായിരുന്നു. മരിച്ച് ഷൈനിയും ഷൈനിയുടെ 2 കൊച്ചുമക്കളും മരിച്ചതിന് ശേഷം എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുന്നത് ശരിയല്ല. എനിക്ക് കിട്ടിയ ഈ അറിവ് ഞാനത് ഷെയർ ചെയ്യാൻ വേണ്ടി ആയിരിക്കുമെന്ന്, കാരണം 3 ദിവസം ഫോൺ വിളിച്ചിട്ടതിന് ശേഷമാണ് എനിക്ക് സംസാരിക്കാൻ സമയമുണ്ടെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഞാനത് ഷെയർ ചെയ്യുന്നു. എല്ലാവർക്കും അവരവരുടെ സാമാന്യ ബുദ്ധി അനുസരിച്ച് ആരൊക്കെയാണ് ഇതിലെ കക്ഷികളെന്ന് മനസ്സിലാവുകയും അതോടൊപ്പം തന്നെ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ആരെയെങ്കിലും ജയിലിലിട്ടുകൊണ്ടോ 3 വർഷം 4 വർഷം ശിക്ഷിച്ചുകൊണ്ടോ നമുക്ക് പ്രത്യേകിച്ച് ഗുണമില്ല. പക്ഷേ ചെയ്തവരാരായാലും മാനസികമായി ഞാൻ അങ്ങനെ അന്ന് ചെയ്യരുതായിരുന്നു എന്ന് ഇത് ബോധ്യപ്പെട്ടാൽ മാത്രം മതി. നന്ദി.